ആ വ്യക്തിയും കുടുംബവും ഒക്കെ അനുഭവിക്കേണ്ടി വരും. അപ്പം ഒരു നിമിഷം മതി എല്ലാം തകിടം മറിയാൻ, നമ്മുടെ ജീവിതവും നമ്മുടെ കുടുംബത്തിലുള്ളവരുടെ ജീവിതവും. നമസ്കാരം, എൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ന്യൂ സബ്സ്ക്രൈബേഴ്സിന് പ്രത്യേക സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോയുടെ വിഷയം ഇൻഷുറൻസ് ആണ് കേട്ടോ. ഈയിടെ ആലപ്പുഴ ഒരു കോളേജിൽ പതിനൊന്ന് കുട്ടികൾ ഒരു വാഹനത്തിൽ തിക്കി തിരക്കി ഫിലിമിന് പോവുകയും അതിൽ അഞ്ച് കുട്ടികൾ വാഹനാപകടത്തിൽ മരിക്കുകയും ഒക്കെ ചെയ്യുന്ന നമ്മളെ കേരളക്കരയെ ആകെ ഒന്നടങ്കം ഞെട്ടിച്ച ഒരു സംഭവം ഉണ്ടായി അല്ലേ? അപ്പം ആ സംഭവത്തെക്കുറിച്ച് ഞാൻ ചിന്തിച്ചപ്പോൾ വാർത്തകളിലൊക്കെ കേട്ട കാര്യങ്ങളും നിങ്ങൾ പറയുന്ന കാര്യങ്ങളുമൊക്കെ കേട്ടപ്പോൾ ഇൻഷുറൻസിൻ്റെ സാധ്യതകളെക്കുറിച്ച് എനിക്ക് കുറേ ഡൗട്ട്സ് വന്നു. ആ ഡൗട്ട്സൊക്കെ ഒന്ന് ക്ലിയർ ചെയ്യാൻ വേണ്ടിയാണ് ഈ വീഡിയോ ലക്ഷ്യം വെക്കുന്നത്.
ആയിക്കോട്ടെ, ചോദിച്ചു പറയാം.
അപ്പോൾ അവിടെ ആ ഇൻഷുറൻസ് കവറേജ് ഈ പതിനൊന്ന് കുട്ടികളുടെയും കുടുംബത്തിന് ഇൻഷുറൻസ് കവറേജ് ഇൻഷുറൻസ് കമ്പനി കൊടുക്കുമോ?
ഇൻഷുറൻസ് കമ്പനി അതിൻ്റെ ചട്ടപ്രകാരമുള്ള കാര്യങ്ങൾ പരിശോധിച്ച് മാത്രമേ അത് കൊടുക്കുകയുള്ളൂ. ഇവിടെ ഇപ്പോൾ അപകടത്തിൽപ്പെട്ടിരിക്കുന്ന വാഹനത്തിൻ്റെ ഇൻഷുറൻസ് കവറേജ് എന്താണ് എന്ന് ആദ്യം നോക്കണം. അപ്പോൾ അറിയാൻ കഴിഞ്ഞത് അതൊരു Third party insurance മാത്രമുള്ള ഒരു വാഹനമായിരുന്നു. അത് പ്രൈവറ്റ് വണ്ടിയായിരുന്നു. പ്രൈവറ്റ് വണ്ടിയിൽ ഒരു വണ്ടിയിൽ ഇത്രയും യാത്രക്കാർ പോകാമെന്നുള്ള കണക്കുണ്ട്. അതിൻ്റെ സീറ്റിംഗ് കപ്പാസിറ്റി.
അപ്പോഴൊരു ചോദ്യം ഇടയ്ക്ക്, ഈ Third party insurance എന്ന് പറഞ്ഞാൽ സാധാരണക്കാരായ ജനങ്ങൾക്ക് ഈ ഇൻഷുറൻസ് എടുക്കുമ്പം തന്നെ Third party insurance അല്ലെങ്കിൽ ഫസ്റ്റ് പാർട്ടി ഇൻഷുറൻസ് എന്നൊക്കെ പറയുമ്പം അത് ഓരോന്നിനും ലഭിക്കുന്ന ഗുണം എന്താണെന്ന് വളരെ വ്യക്തമായ ഒരു ധാരണ ഉണ്ടാകണമെന്ന് നിർബന്ധമില്ല. അവരൊരു വാഹനത്തിന് ഇൻഷുർ വേണം, ഇൻഷുറൻസ് വേണമെന്ന് മാത്രമേ ഒട്ടുമിക്ക ജനങ്ങൾക്കും ഒരു ബോധ്യമുണ്ടാവുകയുള്ളൂ. അപ്പോൾ ഈ Third party insurance എന്ന് പറയുന്ന സംഭവവും അതെങ്ങനെയാണ് ഒരു ആക്സിഡന്റ് സംഭവിച്ചു കഴിയുമ്പം ക്ലയൻസിന് കിട്ടുന്നത് എന്നുമുള്ള കാര്യങ്ങൾ ഒന്ന് വിശദമായി പറഞ്ഞാൽ അത് കേൾക്കുന്നവർക്ക് ഉപകാരപ്രദമായിരിക്കും.
സാധാരണക്കാർക്ക് ഉണ്ടാകുന്ന ഒരു സംശയം, വണ്ടിയുടെ ഇൻഷുറൻസ് എന്ന് പറയുമ്പോൾ എല്ലാ തരത്തിലുള്ള കവറേജും ഒരു പോളിസിയിൽ കിട്ടുമെന്നായിരിക്കും വിചാരിക്കുക. പക്ഷേ യഥാർത്ഥത്തിൽ വണ്ടിയുടെ ഇൻഷുറൻസ് മൂന്ന് തരത്തിലാണ് എടുക്കുന്നത്.
ആ
ഒന്ന്, വണ്ടിയുടെ ടോട്ടൽ വാല്യൂ വെച്ച് എന്ത് നഷ്ടമുണ്ടായാലും ഫുൾ കവറേജ് കിട്ടുന്ന വിധത്തിലുള്ള ബമ്പർ, ആ ഫുൾ അതെ, ബമ്പർ ടു ബമ്പർ എന്ന പോളിസി എന്നാണ് പറയുക, അല്ലെങ്കിൽ എൻഹാൻസ്മെൻറ്റ് കവർ എന്നാണ് പറയുന്നത്.
ഫുൾ കവറേജ് അല്ലേ? ഒന്ന് ബമ്പർ ടു ബമ്പർ. ആ
അതുകൂടാതെ പാക്കേജ് പോളിസി എന്ന് പറയുന്ന ഒരു ഇൻഷുറൻസ് ഉണ്ട്.
ഉം.
അതിൽ വണ്ടിയുടെ നഷ്ടപരിഹാരം ആനുപാതികമായി, പഴക്കത്തിനൊക്കെ ആനുപാതികമായിട്ട് കിട്ടും.
ഉം.
അതിപ്പോൾ ഒരു അഞ്ച് വർഷം പഴക്കമുള്ള വണ്ടിയാണെങ്കിൽ അതിനിപ്പോൾ ഫൈബർ പാർട്സ്, മെറ്റൽ പാർട്സ് ഒക്കെ നഷ്ടപ്പെട്ടാൽ ഒരു മുപ്പത് ശതമാനം ഒക്കെ അതിന് കട്ടിങ് വരും.
ഉം.
അതേസമയം പുതിയ വണ്ടിയാണെങ്കിൽ അത് ബമ്പർ ടു ബമ്പർ ഇൻഷുറൻസ് ചെയ്യുകയാണെങ്കിൽ അത് ശരിക്കും ടോട്ടലായിട്ട് നഷ്ടപ്പെട്ടു പോയാൽ അല്ലെങ്കിൽ ഡാമേജ് വന്ന് നല്ല വലിയ തുക ക്ലെയിം വരികയാണെങ്കിൽ ആ ഫുൾ എമൗണ്ട് കിട്ടും.
ഇപ്പൊ പറഞ്ഞത് വണ്ടിക്ക് ഡാമേജ് വരുന്ന കാര്യമല്ലേ? മനുഷ്യർക്ക് ഇൻഷു ഇൻഷുറൻസ്, മനുഷ്യർക്ക് മരണം സംഭവിച്ചാൽ അല്ലെങ്കിൽ ആക്സിഡന്റിൽ അംഗവൈകല്യം സംഭവിച്ചാൽ ഒക്കെ കിട്ടണമെങ്കിൽ ഇത് രണ്ടും വേണമല്ലോ.
അതിനാണ് നിയമപരമായിട്ട് വഴിയാത്രക്കാർ അല്ലെങ്കിൽ വാഹനത്തിൽ സഞ്ചരിക്കുന്നവർ വാഹനാപകടത്തിൽപ്പെട്ടാൽ സ്വാഭാവികമായിട്ടും നഷ്ടപരിഹാരം വേണം.
വേണം.
ഉദാഹരണത്തിന് ഏറ്റവും ഇപ്പം ഇന്ത്യയിൽ ശ്രദ്ധിക്കപ്പെട്ടതാണ് ജഗതി ശ്രീകുമാറിനുണ്ടായ അപകടം. അദ്ദേഹം ഒരു ഫിലിം സ്റ്റാറാണ്. അദ്ദേഹം അപകടത്തിൽപ്പെടുകയും പിന്നീട് സിനിമാ അഭിനയം നിർത്തേണ്ട അവസ്ഥയിലേക്ക് മാറുകയും ചെയ്ത ഒരു സാഹചര്യം നമുക്കറിയാം. അപ്പോൾ അദ്ദേഹം ഒരു സിനിമാ നടൻ എന്ന നിലയിൽ ഇനിയും എത്രയോ വർഷങ്ങൾ ജോലി ചെയ്ത് വലിയ സാമ്പത്തിക ലാഭമുണ്ടാക്കി ജീവിക്കേണ്ട ഒരു വ്യക്തി ഒരു നിമിഷത്തിൽ പെട്ടെന്നൊരു അപകടത്തിൽപ്പെടുകയും പിന്നീട് അഭിനയ തൊഴിൽ തന്നെ നിർത്തേണ്ട സാഹചര്യം ഉണ്ടാവുകയും ചെയ്തു. ഇവിടെയാണ് നഷ്ടപരിഹാരം നിശ്ചയിക്കുന്നത്. അദ്ദേഹത്തിന് ഇനി ഒരു പത്തോ ഇരുപതോ വർഷക്കാലം ജോലി ചെയ്യാൻ സാധിക്കുമായിരുന്നെങ്കിൽ ഉണ്ടാകുന്ന നഷ്ടമാണ് ശരിക്കും ഒരു അപകടം മൂലം ഇവിടെ ഇല്ല ഇല്ല ഇല്ലാതായത്.
ഇല്ലാതായത്
അപ്പോൾ ആ നഷ്ടം കൊടുക്കാൻ വേണ്ടിയാണ് ഇൻഷുറൻസ് കമ്പനി വാഹനം ഇൻഷുറൻസ് ചെയ്ത അപകടത്തിൽപ്പെട്ട വാഹനം ഇൻഷുർ ഉണ്ടായിരുന്നത് നോക്കി അതിന് ആ വ്യക്തിക്ക് ആവശ്യമായ നഷ്ടപരിഹാരം അൺലിമിറ്റഡ് ആയിട്ട് കൊടുക്കാൻ വരെ സാധിക്കും, ആ രൂപത്തിലുള്ള കവറേജ് ഉണ്ടെങ്കിൽ.
ഉണ്ട്.
ആ
പിന്നെ ഡെത്ത് സംഭവിച്ചാൽ വീട്ടുകാർക്ക്,
ഡെത്ത് സംഭവിച്ചാലും ഈ പറഞ്ഞ രീതിയിലുള്ള നഷ്ടപരിഹാരം കിട്ടും. പക്ഷേ അതിന് തക്കതായ insurancepolicy എടുത്ത് ഉള്ള വാഹനമായിരിക്കണം. ഇപ്പം ഈ ഉദാഹരണത്തിന് ഇവിടെ ഈ അപകടത്തിൽപ്പെട്ട ആ അപകടത്തിൽപ്പെട്ട വാഹനം ശരിക്കും Third party insurance മാത്രമുള്ള വണ്ടിയെ സംബന്ധിച്ചിടത്തോളം അതിൽ അതിൻ്റെ ഉടമ സുരക്ഷിതനാകണമെങ്കിൽ അതിന് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നിയമപരമായി കുറേ അധികം കാര്യങ്ങൾ അവിടെ പരിഗണിക്കേണ്ടതായിട്ടുണ്ട്.
ഈ കുട്ടികളുടെ കാര്യം പറഞ്ഞാൽ ആ
അത് കോടതിയുടെ നിയമത്തിൻ്റെ ഒക്കെ സംരക്ഷണത്തിൽ കിട്ടുന്നതിന് പരിമിതി ഉണ്ടാവും.
കോടിക്കണക്കിന് രൂപ ഇപ്പം നഷ്ടപരിഹാരം കൊടുക്കണം. അത് ഇൻഷുറൻസ് കമ്പനി അത് കൊടുക്കാൻ, Third party insurance ആയതുകൊണ്ട് ഇൻഷുറൻസ് കമ്പനി അത് ഏറ്റെടുത്ത് കൊടുക്കാൻ തടസ്സമുണ്ടോ?
അതായത് ആ വാഹനം എത്ര പേര് സഞ്ചരിക്കാമെന്നുള്ള ആർ സി ബുക്കിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടാവും, ടോട്ടൽ സീറ്റിംഗ് കപ്പാസിറ്റി. അതിപ്പോൾ ആറ് യാത്രക്കാരും ഒരു ഡ്രൈവറും ആണെങ്കിൽ ഏഴ് പേർക്കുള്ള ഇൻഷുറൻസ് ആയിരിക്കും ഉണ്ടാവുക. അതിൽ പതിനൊന്ന് പേര് വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും കമ്പനി അതിന് നഷ്ടപരിഹാരം കൊടുക്കുന്ന കാര്യത്തിൽ നിയമപരമായിട്ട് അവർ പറയും അത് തരാൻ പറ്റില്ല എന്ന് പറയും. അതാണ് വരാൻ പോകുന്നത്.
ഉം. അങ്ങനെ വന്നാൽ ഈ നഷ്ടപരിഹാരം ആ വണ്ടിയുടെ ആർ സി ഓണറിൽ നിന്ന് ഈടാക്കുമോ?
അത് ആർ സി ഓണർ കൊടുക്കാൻ ബാധ്യസ്ഥനാണ്.
ബാധ്യസ്ഥനാണ്. അങ്ങനെ വരുമ്പം ഈ വണ്ടി കൊണ്ടുപോയ കുട്ടികളും അവരുടെ കുടുംബക്കാർക്ക് കുട്ടികളെ നഷ്ടപ്പെട്ടു, അതുപോലെ തന്നെ മരിച്ചവരുടെ കുടുംബക്കാർക്ക് കുട്ടികളെ നഷ്ടപ്പെട്ടു, ബാക്കി കുറേ പേര് I C യുവിലൊക്കെ ആണെങ്കിൽ അവർക്ക് ട്രീറ്റ്മെന്റിന് പൈസ വേണം, മാനസികമായി അവരനുഭവിക്കുന്ന ബുദ്ധിമുട്ട്, നഷ്ടങ്ങൾ, അതിൻ്റെ കൂട്ടത്തിൽ ഇപ്പം ആർ സി ഓണറുടെ ജീവിതവും ഒരു നിമിഷം കൊണ്ട് തകിടം മറിഞ്ഞു,
അതെ, ഇത് വളരെ ഗൗരവമുള്ള ഒരു കാര്യമാണ്. ഒരു പ്രശ്നം ഒരു നിമിഷം കൊണ്ട് നിങ്ങളുടെ ജീവിതം മാറ്റിമറിക്കുമെന്ന് പറഞ്ഞ മാതിരി ഒരു സംഭവത്തിലൂടെ ഇപ്പോൾ ഒരു പത്ത് പതിനൊന്ന് കുടുംബങ്ങൾ, പന്ത്രണ്ടോളം കുടുംബങ്ങൾ ശരിക്കും വലിയ പെടാ പാടിലാണ് പെട്ടേക്കുന്നത്. ഇത് അതെ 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 ഇത് തീർച്ചയായിട്ടും എല്ലാവരും ഇതൊന്ന് ശ്രദ്ധിച്ചിട്ട് അവരവരുടെ വാഹനങ്ങൾ ഉപയോഗിക്കുന്നവർ പ്രത്യേകിച്ച് നിയമപരമായ എല്ലാ കാര്യങ്ങളും ഇൻഷുറൻസ്, പൊല്യൂഷൻ, ലൈസൻസ് ഇതൊക്കെ കൃത്യമായിട്ട് ഉണ്ടോ എന്ന് നോക്കുകയും അത് കാലാകാലങ്ങളിൽ അത് പുതുക്കുകയും നിയമപരമായിട്ട് നമ്മൾ എന്തെങ്കിലും പ്രശ്നം വന്നാൽ രക്ഷപ്പെടാനുള്ള എല്ലാ മാർഗങ്ങളും ഒരുക്കി വെച്ച് വേണം വാഹനം കൈകാര്യം ചെയ്യാൻ.
വലിയ കുരുക്കിലകപ്പെട്ടു, നിയമക്കുരുക്കില് അല്ലേ? അതുപോലെ തന്നെ ഈ വാഹനത്തിന്റെ ഓണർക്ക് ഗുണം കിട്ടണമെങ്കിൽ Third party insurance മാത്രമാണേ പറ്റുമോ?
Third party ഇൻഷുറൻസിൽ വാഹനത്തിന് ഒരു തരത്തിലുള്ള സംരക്ഷണമില്ല. ഈ വാഹനം കൊണ്ട് ഒരു മൂന്നാമതൊരു വ്യക്തിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ അവർക്ക് വേണ്ടി കൊടുക്കുവാൻ വേണ്ടി മാത്രമാണ് Third party insurance ഉദ്ദേശിച്ചത്.
ആ, അതാ ഞാൻ ചോദിച്ചേ. ആ,
വാഹനം തകർന്നു പോയാൽ ഒന്നും കിട്ടില്ല. അതിനാണ് ബമ്പർ ടു ബമ്പർ പോളിസി അല്ലെങ്കിൽ പാക്കേജ് പോളിസി എന്ന പേരിൽ അറിയപ്പെടുന്ന കോംപ്രഹെൻസീവ്.
അപ്പൊ നമ്മളൊരു insurancepolicy എടുക്കാൻ ഒരു അഡ്വൈസറെ സമീപിക്കുമ്പോൾ നമ്മൾ തൽക്കാലത്തെ ലാഭം നോക്കി, അല്ലെങ്കിൽ ഇപ്പം ഇത്രയും കൊടുത്താൽ മതിയല്ലോ, ഏഹ് കുറച്ചുകൂടെ കൂടിയ ഒരു എമൗണ്ട് കൊടുത്ത് പോളിസി എടു എടുക്കുമ്പോൾ ആ തൽക്കാലം വരുന്ന നഷ്ടം നോക്കിയിട്ട് ഇവർ ചിലപ്പം കുറഞ്ഞ എമൗണ്ടിലുള്ള പോളിസി എടുത്ത് പോകാൻ സാധ്യതയുണ്ട്.
അപ്പോൾ
പക്ഷെ പിന്നീട് വരുന്ന ദുരന്തങ്ങൾ, ആരും ദുരന്തങ്ങൾ ആഗ്രഹിക്കുന്നവരല്ല. അപ്പൊ ദുരന്തം വരണമെന്ന് ആരും പ്രാർത്ഥിക്കാറോ ആഗ്രഹിക്കാറോ ഇല്ല. പക്ഷെ പറ്റിക്കഴിഞ്ഞാൽ അപ്പോഴാണ് ബേജാറാകുന്നത്.
അതിപ്പോൾ അവരവരുടെ മുതൽ അവരവർ സൂക്ഷിക്കാൻ ഉത്തരവാദിത്തമുള്ളവരാണ്. ഒരു വാഹനമെന്നല്ല, ഏതൊരു വീട് വയ്ക്കുകയാണെങ്കിലും ഒരു വാഹനം വാങ്ങിക്കുകയാണെങ്കിലും ഒക്കെ ഇൻഷുറൻസ് ചെയ്യാം. അപ്പോൾ തക്കതായ സംഖ്യയുടെ നല്ല കവറേജുള്ള പോളിസികൾ എടുത്ത് സുരക്ഷിതരാകണം എന്നാണ് നമുക്ക് ഈ ഒരു ചെറിയ വീഡിയോയിലൂടെ ബോധവൽക്കരണം നടത്താൻ സാധിക്കുന്നത്.
സുരക്ഷിതരാവുക. അതുപോലെ തന്നെ വാഹനം ഉപയോഗിക്കുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ ഒരു ന്യൂസിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയത്, ഒരു യാതൊരു കാരണവശാലും ഒരു ആർ സി ഓണർ അവരുടെ വാഹനം മറ്റൊരാൾക്ക് കൈമാറാൻ പാടില്ല. അത് ബന്ധുക്കളാകട്ടെ, സ്വന്തക്കാരാകട്ടെ, സുഹൃത്തുക്കളാകട്ടെ, അല്ലേ?
അതെ, അതാണ് ഈ പാഠം, ഗുണപാഠം നമുക്ക് കിട്ടുന്നതാണ്. നമ്മുടെ വാഹനം മറ്റൊരാൾക്ക് കൈമാറുമ്പോൾ ഉണ്ടാകുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും നിയമപരമായിട്ട് സംരക്ഷണം കിട്ടണമെന്നില്ല. ചില കാര്യങ്ങളിൽ കിട്ടുമായിരിക്കും, പക്ഷേ നൂറ് ശതമാനം നമ്മൾ സംരക്ഷിതരല്ല. അതൊക്കെ നിയമത്തിൻ്റെയും കോടതിയുടെയും പരിഗണനയിലൂടെ പോയി വലിയ നൂലാമാലകൾ നമ്മൾ നേരിടേണ്ടി വരും. അതുകൊണ്ട് എപ്പോഴും സുരക്ഷിതമായിട്ടുള്ള വാഹനം കൈകാര്യം ചെയ്യാൻ നമ്മൾ ഓരോരുത്തരും അതുമായി ആൾക്കാരുമായി ബന്ധപ്പെട്ട് അതിൻ്റെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി വേണം എപ്പോഴും ഇൻഷുറൻസ് എടുത്തു വെക്കുവാൻ.
അതുപോലെ ഞാനൊരു കാര്യം കൂട്ടിച്ചേർത്ത് പറയാൻ ആഗ്രഹിക്കുകയാണ്. ഈ പതിനേഴ് പതിനെട്ട് വയസ്സൊക്കെയുള്ള കുട്ടികൾക്ക് ലൈസൻസും എടുത്ത് അവര് നമ്മുടെ പിടിയിൽ നിന്ന് വിട്ട് ഹയർ സ്റ്റഡീസിന് ദൂരേക്കൊക്കെ പോയി കഴിയുമ്പോൾ ഗ്യാങ് ആയിട്ട് ഗ്രൂപ്പ് കൂടിയിട്ട് കണ്ണും മെയ്യും മറന്ന് ഒരൊറ്റ പോക്കാ. അതാണ് ഇത്തരം അപകടങ്ങളെല്ലാം കൂടുതൽ.
അതിനെക്കുറിച്ച് പറയാനാണെങ്കിൽ ഇപ്പോൾ
അപ്പൊ ലൈസൻസ് കൊടുക്കുക എന്ന് പറയുന്നത് തന്നെ കുറച്ചുകൂടെ മെച്യൂരിറ്റി ആയിട്ട് കൊടുക്കുന്നത് ചിലപ്പോൾ നന്നായിരിക്കും തോന്നുന്നു.
ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ നമുക്കൊക്കെ ധാരാളം അനുഭവങ്ങളുണ്ട്. പതിനെട്ട് വയസ്സെന്ന് പറഞ്ഞാൽ ഒരു പക്വതയൊന്നും ആർജിക്കാത്ത കാലഘട്ടമാണ്. വരും വരായ്മകളെ കുറിച്ചൊന്നും അറിയില്ല, ജീവിതം എന്താണെന്ന് അറിയുന്നതിന് മുമ്പ്.
അല്ല, അതിനൊരു കാര്യമുണ്ട്. പണ്ടൊക്കെ പതിനെട്ട് വയസ്സൊന്നും വേണ്ട പക്വത ആർജിക്കാൻ. കാരണം കഷ്ടപ്പാടിലൂടെ കടന്നുപോയ പേരൻസും അവരുടെ മക്കളുമാണ്. അവരോടൊപ്പം കഷ്ടതകൾ അനുഭവിച്ച് വളർന്ന മക്കളായിരുന്നു. ഇന്ന് ജനിക്കുമ്പം തൊട്ട് സുഖലോലുപതയിൽ ആഹ്ലാദിച്ച് ആ ഒരു സെറ്റപ്പിൽ വളരുന്ന മക്കളായതുകൊണ്ട് അവർക്ക് പതിനെട്ട് വയസ്സിലൊന്നും യാതൊരു കാര്യത്തിലും ഒരു കാര്യത്തിലും പക്വതയില്ല.
അതുകൊണ്ട് തന്നെയാണ് ഈ വാഹനാപകടങ്ങളെ നമ്മൾ കൂടുതൽ ഇപ്പോൾ നേരിടേണ്ടത്. എല്ലാ ദിവസവും കേരളത്തിൽ എനിക്ക് തോന്നുന്നു ഒരു അഞ്ച് പത്ത് പേരെങ്കിലും വാഹനാപകടത്തിൽ മരിക്കുന്നതായിട്ട് തന്നെയുണ്ട്. ഈ രൂപത്തിൽ പോയി കഴിഞ്ഞാൽ നമുക്കിനിയും അപകടങ്ങൾ കൂടാനുള്ള സാധ്യതയാണ് കാണുന്നത്. അതുകൊണ്ട് എല്ലാവരും അവരവരുടെ സുരക്ഷിതത്വം, വാഹനം ഓടിക്കുന്നവർ പ്രത്യേകിച്ചും അവരവരുടെ ആരോഗ്യവും അവരവരുടെ ശരീരവും ഈ വാഹനത്തിലുണ്ട് എന്നുള്ള ഒരു പ്രധാനപ്പെട്ട ബോധ്യത്തോടെ കൂടി വേണം എപ്പോഴും വാഹനത്തിൻ്റെ സീറ്റിൽ കയറാൻ.
പ്രത്യേകിച്ച്
അപ്പോൾ ഇൻഷുറൻസ് ഉറപ്പാക്കുക, വാഹന സംബന്ധമായ നിയമങ്ങളെല്ലാം അതിൻ്റെ ബുക്കും പേപ്പറും ഇൻഷുറൻസും ഒക്കെ ഉറപ്പാക്കുക. വാഹനത്തിൽ കയറാൻ ഒരു വാഹനത്തിൽ എത്ര പേർക്കാണോ സഞ്ചരിക്കാവുന്നത് അത് കൃത്യമായി പാലിക്കുക,
ട്രാഫിക് നിയമങ്ങളൊക്കെ പാലിക്കുക.
ട്രാഫിക് നിയമങ്ങൾ പാലിക്കുക. പിന്നെ ലൈസൻസ് എടുത്തു എന്ന് വിചാരിച്ച് അർമാദിച്ച് പോകാനുള്ള ഒന്നല്ല വാഹനം.
ഒരു കാരണവശാലും വാഹനം എന്ന് പറയുന്നത് ഒരു സാങ്കേതിക വിദ്യയിൽ പോകുന്നു മാത്രമേ ഉള്ളൂ. ഇവിടെയൊക്കെ
നമുക്കൊരു സ്ഥലത്ത് എത്തിച്ചേരാനുള്ള ഒരു ആശ്രയം മാത്രമാണ്, ഒരു വസ്തു മാത്രമാണ്, വെഹിക്കിള് അല്ലേ?
ഇവിടെ ഇന്നത്തെ കാലഘട്ടത്തിൽ വളരെയധികം ഭീകരമായ പ്രശ്നങ്ങളെ നേരിടേണ്ടി വരും അപകടം പെട്ട് കഴിഞ്ഞാൽ. വാഹനത്തിൻ്റെ പാർട്സൊക്കെ നമുക്ക് വേണമെങ്കിൽ ഏത് വേണമെങ്കിലും വാങ്ങിക്കാം. പക്ഷേ ആൾക്കാർക്ക് എന്തെങ്കിലും ഡാമേജ് പറ്റിക്കഴിഞ്ഞാൽ, അവയവങ്ങൾക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ ജീവിതകാലം മുഴുവൻ അതിൻ്റെ ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വരും എന്നുള്ള കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് വേണം.
അതിൻ്റെ ദുരന്ത ഫലം ആ വ്യക്തിയും കുടുംബവും ഒക്കെ അനുഭവിക്കേണ്ടി വരും. അപ്പം ഒരു നിമിഷം മതി എല്ലാം തകിടം മറിയാൻ, നമ്മുടെ ജീവിതവും നമ്മുടെ കുടുംബത്തിലുള്ളവരുടെ ജീവിതവും. അതുപോലെ ഇപ്പൊ ആർ സി ഓണറെ പോലെ തന്നെ അതിന് ഉത്തരവാദികളായ കൂട്ടുത്തരവാദിത്തത്തിൽ വലിയൊരു ദുരന്തമായി മാറും അത് എന്ന ഓർമ്മപ്പെടുത്തലോടെ ഇത്തരം ദുരന്തങ്ങൾ ആവർത്തിക്കാതിരിക്കട്ടെ. അപ്പോ പേരൻസും കെയർഫുൾ ആവുക, മക്കളും കെയർഫുൾ ആവുക എന്ന് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പൊ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടുവെങ്കിൽ പരമാവധി പേരിലേക്ക് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്ത് വീഡിയോ കാണാൻ ശ്രദ്ധിക്കുക. ആദ്യമായി ചാനൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി ഇതുപോലെ മറ്റു വിഷയങ്ങളുമായി വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ ബൈ.
ബൈ.